പ്രവാചകൻ മുഹമ്മദ് നബിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാർട്ടൂൺ ചിത്രങ്ങളും മുഹമ്മദ് നബിയെ ആക്ഷേപിക്കുന്ന അടിക്കുറിപ്പുകളും ചേർത്ത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. മാന്നാർ കുരട്ടിശ്ശേരി കടമ്പാട്ട് കിഴക്കതിൽ പ്രസന്നകുമാറിനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രവാചകനായ മുഹമ്മദ് നബിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാർട്ടൂൺ ചിത്രങ്ങളും മുഹമ്മദ് നബിയെ ആക്ഷേപിക്കുന്ന അടിക്കുറിപ്പുകളും ചേർത്ത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതിയെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുരട്ടിശ്ശേരി കടമ്പാട്ട് കിഴക്കതിൽ പ്രസന്നകുമാറിനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ 10-ന് പ്രതി തന്റെ ഫേസ്ബുക്ക് പേജിൽ മുഹമ്മദ് നബിയെ ആക്ഷേപിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്റ് ഇടുകയായിരുന്നുവെന്നും ഇതിനെതിരെ മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, മാന്നാർ സ്വദേശി ഷാനവാസ് എന്നിവർ മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ജോസ് മാത്യുവിന് പരാതി നൽകുകയും ഇതിനെ തുടർന്നാണ് അറസ്റ്റുണ്ടാവുകയും ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ഇതുകൂടാതെ അടിപിടി ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസിൽ പ്രതിയുടെ പേരിൽ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിലവിലുണ്ടെന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CD Net News, Mannar.